ഈ ക്യാമറയുടെ പുറകിലുണ്ടല്ലോ ഇടുക്കിയെ സംബന്ധിച്ചും അതുപോലെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. ആ സംഭവത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്ന സംശയമാണ്, ഇടുക്കി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടോ, ഒരു ഗ്രാമമുണ്ടോ, അത് ഡാമിൻ്റെ പേരല്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് ധാരാളം സംശയമുള്ള ആളുകളുണ്ട് അല്ലേ. പക്ഷേ ഇടുക്കി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട് കേട്ടോ. ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ക്യാമറയുടെ പുറകിൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതുപോലെ ഇൻസ്റ്റയും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നിങ്ങൾ ഈ കാണുന്ന ഗ്രൗണ്ട് നിങ്ങൾക്കറിയാവോ? ഇടുക്കി ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഐഡിയ ഗ്രൗണ്ടാണ്. കുറച്ചും കൂടെ വിദഗ്ധമായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരത്തിൽ ഷൂട്ട് ചെയ്ത് ആ സ്റ്റണ്ട് സീനൊക്കെ ഈ ഗ്രൗണ്ടിലാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ ക്യാമറ ഒട്ടിക്കുമ്പോൾ കാണുന്ന ചങ്ങാതിനെ കണ്ടോ, നമ്മുടെ സ്വന്തം ഇടുക്കി ഡാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ഇടുക്കിയുടെയും അതുപോലെ നമ്മുടെ രാജ്യത്തിനും കേരളത്തിനുമൊക്കെ അഭിമാനമായിരിക്കുന്ന ഇടുക്കി ഡാമിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ഊർജ്ജത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഇടുക്കി ഡാമാണ് ഈ കാണുന്നത് കേട്ടോ. അത് സുരക്ഷാ മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡ്രോൺ വിഷ്വൽ എന്താണെങ്കിലും ഉണ്ടാവില്ല. പക്ഷേ ഇടുക്കി ഗ്രാമത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഞാൻ നിങ്ങളെ ഒപ്പിയെടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച് നടന്ന് നടന്ന് ദേ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ഇടുക്കി ഗ്രാമത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചപ്പാത്തുണ്ട്. ആ ചപ്പാത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ദേ അങ്ങേയറ്റത്ത് നമ്മൾ കാണുന്ന ആ ഒരു കുഞ്ഞു ടൗണാണ് ഇടുക്കി എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമം കേട്ടോ. അപ്പം വാഹനങ്ങൾ കടന്നു പോകുന്ന നമ്മുടെ ഇടുക്കി ചപ്പാത്ത് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിലൂടെ വാഹനങ്ങളിങ്ങനെ കടന്നു പോവുകയും ബാക്ക്ഗ്രൗണ്ടിൽ ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ ഗ്രൗണ്ടിനോട് ചേർന്ന് തന്നെ ഒരു വോളിബോൾ അക്കാദമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡൊക്കെ വെച്ച ഒരു ചെറിയ സ്ഥാപനം, ഇൻഡോർ സ്റ്റേഡിയം നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ മലയിലെ ഈ മലയൊക്കെയാണ് നമ്മൾ ഇടുക്കി മരിയാപുരം ഇരട്ടയാർ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നമ്മുടെ ഇടുക്കി ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്ക് കിടക്കാം അല്ലേ.
അപ്പോൾ ഒരു ചെറിയ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മളൊരു കടയിൽ കയറിയതാണ്. ഇവിടെ നിന്നാലും നമുക്ക് ഇടുക്കി ഡാം ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ പറ്റും. ആ ദേ ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, ഇതിൻ്റെ സൈഡിൽ കൂടെ നിങ്ങൾക്ക് കയറി കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ ചോട് വരെ എത്താൻ പറ്റും. പക്ഷേ ഇപ്പം നിലവിൽ അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തേക്കുവാണ്, ഗേറ്റൊക്കെ പിടിപ്പിച്ചിട്ട്. എന്നാലും നമുക്ക് അത് അത്യാവശ്യം അടുത്ത് നിന്ന് ഇടുക്കി ഡാം കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററുകൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ വന്ന വഴി ഇതാണ്. താഴെ നല്ല മനോഹരമായൊരു ഹോട്ടലുണ്ട്. ഈ മേഖലയിലൊക്കെ ധാരാളം ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നത് കട്ടപ്പനയ്ക്കാണ് കേട്ടോ. കട്ടപ്പനയ്ക്കാണ് ഇതിലൂടെ പോകുന്ന വഴി. നമ്മളിപ്പോൾ കയറി പോകുന്ന വഴി എന്ന് പറയുന്നത് ഇടുക്കി ഡാമിൻ്റെ ഏറ്റവും ചോട് ഭാഗത്തേക്ക് കയറി പോകുന്ന ആ ഒരു വഴിയിലേക്കാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ധാരാളം വീടുകളുണ്ട് കേട്ടോ. ശരിക്കും ഈ ഡാമിൻ്റെ തൊട്ട് മുമ്പിൽ ധാരാളം വീടുകളും അതുപോലെ ജനങ്ങളൊക്കെ തിങ്ങിപ്പറക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ. ഇവിടുന്ന് കുറേ മുമ്പോട്ട് പോകുമ്പോൾ കുറേ ജനവാസ മേഖല തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ടോ ഈ സൈഡിൽ നിങ്ങൾ നോക്കുമ്പോൾ കാണാം ഇടുക്കി ഡാം നിൽക്കുന്ന ഒരു കാഴ്ച. ഇതുണ്ടോ, ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട്ടുകാരുടെ തൊട്ട് അടുത്താണ് നമ്മുടെ ഇടുക്കി ഡാം കേട്ടോ. നോക്കിയേ, അടിപൊളിയല്ലേ? അപ്പം നമ്മുടെ കുറവനും കുറത്തി മലകൾ അവിടെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു മേഖലയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിന് ശേഷം ഇവിടെ എല്ലാ ആളുകൾ കുടിയേറി വീടുകൾ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ കൃഷിയിടങ്ങളും ഉണ്ട് കേട്ടോ. യെസ്, ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രവേശനമില്ല. നമ്മൾ ആ ഗേറ്റിൻ്റെ അടുത്ത് വരെ പോയി കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് അവിടം വരെ പോയി ഞാൻ കണ്ടിങ്ങനെ തിരിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് രസമല്ലേ നമ്മൾ ഇടുക്കി ഡാം ഇങ്ങനെ നെഞ്ചി വിരിച്ച് നിൽക്കുന്ന കാഴ്ച കാണാൻ. നമ്മളിനി ഇടുക്കി സെൻട്രൽ ജംഗ്ഷനിലേക്ക്, ഇടുക്കി ഗ്രാമത്തിൻ്റെ സെൻട്രൽ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ ചെല്ലുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് തങ്കമണി, ഇരട്ടയാറൊക്കെ പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ തൊട്ട് താഴെയുള്ള ഇടുക്കി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ശരിക്കും ഇടുക്കി എന്ന് പറയുന്ന കൊച്ചു ജംഗ്ഷൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമമോ അല്ലെങ്കിൽ ഒരു ചെറിയ പട്ടണമെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഇടുക്കിയുടെ നിർമ്മ ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ ജോലിയൊക്കെ സംബന്ധമായിട്ട് വന്നു പെട്ടിരിക്കുന്ന ആളുകളാണ് കൂടുതലുമായിട്ടും ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ ഈ ഗ്രാമത്തിൻ്റെ സെൻട്രൽ ജംഗ്ഷനിൽ നമുക്കൊരു കുരിശുപള്ളി നമുക്ക് കാണാൻ പറ്റും. ഈ കുരിശുപള്ളി റൗണ്ട് ചെയ്ത് നമ്മളിത് നേരെ ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തങ്കമണി, ഇരട്ടയാറൊക്കെ കൂടി നമുക്ക് കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പം ഇതൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ നമുക്കൊരു ഹോട്ടലുണ്ട്. അതുപോലെ ഒരു റിസോർട്ടിൻ്റെ കാഴ്ച നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിതിൽ ഒരു ചെറിയ ലഘു കടികളൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കട കണ്ടോ, അടിപൊളിയല്ലേ? ഇങ്ങനെയുള്ളൊരു കുഞ്ഞു കടകളും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് എന്ന് പറഞ്ഞ ഒരു ബിൽഡിങ്ങും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു ഗ്രാമത്തിൽ വന്നാൽ താമസിക്കാനുള്ള സൗകര്യം ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. തൊട്ട് ബാക്കിലൊരു റിസോർട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡി ടി ബി സിയുടെ ഹഡുകൾ അവിടെ നമ്മുടെ ഇടുക്കി ഡാമിനോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് താമസിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ കട്ടപ്പനയിൽ നിന്ന് നമുക്ക് കാൽവരിമൗണ്ട് കൂടി നേരെ ചെറുതോണി എറണാകുളം ബസ്സുണ്ട്. അതുകൂടാതെ നമുക്ക് കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാറ്, തങ്കമണി, പാണ്ടിപ്പാറ വഴി നമുക്ക് Bus സർവീസും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന ഒരു ബസ്സിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ബസ് നേരെ ഇടുക്കിയിലേക്ക് വരും. ഇടുക്കിയിൽ വന്ന് ചെറുതോട് കൂടി ചേലച്ചോട് കൂടി നേരെ എറണാകുളത്തിന് പോവുകയാണ് ചെയ്യുന്നത്. മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ചയല്ലേ ആ ബസ്സൊക്കെ നിർത്തിയിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞു ഗ്രാമം.
ഉണ്ണി.
സണ്ണി, എത്ര വർഷമായി നമ്മൾ കടകൾ നടത്താൻ തുടങ്ങിയിട്ട്?
ഇരുപത്തെട്ട് വർഷം.
ഇരുപത്തെട്ട് വർഷം. ഈ ഇടുക്കിയെ സംബന്ധിച്ച്, ഇടുക്കി എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഈ ഡാം നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള ആളുകളാണോ കൂടുതലും ഇവിടെ താമസിക്കുന്നത്?
ആ, കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരാണ്.
ആണ്.
ശേഷം കുറേ ആൾക്കാർ വന്നു കൂടിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ ആദ്യകാലങ്ങളിൽ ഇടുക്കിയായിരുന്നു വലുത്.
ആ ഇല്ലായിരുന്നു.
അന്ന് ചെറുതോണി ഒന്നുമില്ലായിരുന്നു. ഇപ്പം ചെറുതോണി ടൗണായി, ഇടുക്കി ശോഷിച്ചു പോയി,
ആ ഇടുക്കി ശോഷിച്ചു പോയി. ശരിക്കും ഇടുക്കി ഗ്രാമമായി പോയി, ചെറുതോണി ടൗണുമായി.
ടൗണുമായി പോയി.
പക്ഷേ ആളുകൾ ഇപ്പോഴും ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇടുക്കി എന്ന് പറയുന്നൊരു സ്ഥലം ഡാമിൻ്റെ പേരല്ലേ എന്നൊരു ഡൗട്ട് ആളുകൾക്കുണ്ട്.
അല്ല, ഇപ്പം എല്ലായിടത്തും അറിയപ്പെടുന്ന ഇടുക്കി എന്ന് പറഞ്ഞാൽ ഇത് ഇത് തന്നെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
ഇവിടെ വലിയ ടൗണാണ് എല്ലാവരുടെയും വിചാരം ഇരിക്കുന്നത്.
ആ
പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത് ഇത് ടൗണല്ല, ഗ്രാമപ്രദേശമാണെന്നുള്ളത്.
കാണുന്നത് ഇടുക്കി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ചെറിയൊരു സ്കൂളാണ്. Newman L P school Idukki എന്നാണ് ഈ സ്കൂളിൻ്റെ പേര് കേട്ടോ. ഈ സ്കൂളിൻ്റെ കാഴ്ചകൾ നമുക്ക് നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ആംബിയൻസിൽ നമ്മുടെ കുറവൻ കുർത്തി മറകളുടെ ആ താഴ്വാരത്തിരിക്കുന്ന സുന്ദരമായിരിക്കുന്ന ഒരു സ്കൂൾ കേട്ടോ. ഈ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ നമുക്ക് മനോഹരമായ ഒരു മുസ്ലിം ദേവാലയം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കണ്ട സ്കൂളിലെ സ്കൂളിൻ്റെ മുസ്ലിം ദേവാലയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇടുക്കിയിലെ പള്ളി ഇരിക്കുന്നത്. ഈ പള്ളിയുടെ പേര് സെൻറ്റ് ജോർജ് കത്തോലിക്ക ദേവാലയം ഇടുക്കി എന്നാണ് കേട്ടോ. എന്താണെങ്കിലും നമ്മളിങ്ങനെ കയറിയിട്ട് മനോഹരമായ ആ പള്ളിയുടെ ഒരു ആംബിയൻസ് കാണാം. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ബിൽഡിങ്ങും കുറേ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഈ പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ കട്ടപ്പനയ്ക്കാണ്. കട്ടപ്പന ഇതിന് ടോപ്പിൽ നിന്നാൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ ഇടുക്കി ഡാം ടോപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്നാൽ ഇടുക്കി ഡാമിൻ്റെ കുറച്ച് അടുത്തുള്ള ടോപ്പ് വ്യൂ കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇടുക്കി പള്ളിയുടെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് കയറി നമുക്ക് കുറച്ചും കൂടെ നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ ടോപ്പിലേക്ക് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാമത്തിൻ്റെ ഒരു ടോപ്പ് വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് ഈ പള്ളി കണ്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ. നമ്മൾ കയറി വന്ന പള്ളിയുടെ കാഴ്ച ഇതാണ് കേട്ടോ. നമുക്ക് ഇവിടെ വന്നാൽ മറ്റൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഈ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഒരു വിദൂര ദൃശ്യം, വിദൂര ദൃശ്യം നമുക്ക് പറയാൻ പറ്റില്ല, ഏറ്റവും അടുത്തൊരു ദൃശ്യം നമുക്കിവിടെ വന്നാൽ ആസ്വദിക്കാൻ പറ്റും. തൊട്ട് താഴെ കാണുന്നത് മുഴുവൻ നമ്മുടെ ഇടുക്കി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമമാണ്. ഞാനങ്ങനെ പള്ളിയുടെ മുറ്റത്ത് എത്തി കേട്ടോ. ഇവിടെ വരുമ്പോൾ മനോഹരമായിരിക്കുന്ന ഒരു ആംബിയൻസിലിരിക്കുന്ന പള്ളിയെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ തൊട്ട് മേളിലെ ഒരു അമ്പലം കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ ഗ്രാമങ്ങൾ കാണിക്കുമ്പോൾ ഇതെല്ലാം കാണിക്കണ്ടേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു നെല്ലിമരം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നെല്ലിക്ക ഉണ്ടോ? ഇല്ല. നെല്ലിക്ക ഉണ്ടെങ്കിൽ പറിക്കായിരുന്നു കേട്ടോ. അടിപൊളിയല്ലേ. അപ്പം നമുക്ക് ഈ ലോങ് സൈറ്റിൽ നിന്ന് ഈ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഇച്ചിരി പാട് തന്നെയാണ്.
നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് നേരെ കട്ടപ്പന വഴിയാണ് ഇടുക്കിയിൽ നിന്ന്. ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് വളവുകൾ മാറിക്കഴിയുമ്പോഴാണ് ഈ ഗ്രാമത്തിൻ്റെ അമ്പലം ഉള്ളത്. നമ്മളതൊന്ന് കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മൾ ഇടുക്കി ഗ്രാമത്തിൻ്റെ ഒരു ടെമ്പിളിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൻ്റെ ഉള്ളിലൊന്ന് കയറിയാലോ. നമ്മൾ കാണാൻ വന്ന ഇടുക്കി ഗ്രാമത്തിൻ്റെ ചെറിയൊരു ടെമ്പിളിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആ ഗ്രാമത്തിൽ നിന്ന് ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് വളവ് നമ്മൾ കട്ടപ്പന റൂട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കിടിലൻ ആംബിയൻസുള്ള ഒരു ഗ്രാമമാണ് കേട്ടോ. സോറി, കിടിലൻ ആംബിയൻസിലുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാരെ നമ്മുടെ ഇടുക്കി ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ? നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഇടുക്കിയാണോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ? തീർച്ചയായിട്ടും ഈ ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.